തച്ചങ്ങാട് സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ യു.പി. വിഭാഗം പഠനോത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടന്നു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ മികവുകൾ അവതരിപ്പിച്ചു. നാടകഗാനങ്ങൾ കോർത്തിണക്കിയ സംഗീതശില്പം, റേഡിയോ നാടകങ്ങൾ, വിവിധ വിഷയങ്ങളിൽ സ്കിറ്റുകൾ, കൊറിയോഗ്രാഫി, പ്രസംഗം, പദ്യം ചൊല്ലൽ എന്നിവ അവതരിപ്പിച്ചു. പഠനോത്സവം ബേക്കൽ ബി.പി.സി ദിലീപ് കുമാർ കെ.എം. ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പ്, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരും വിഭാവനം ചെയ്യുന്ന, ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന, സംസ്ഥാന സർക്കാരും വിദ്യാഭ്യാസ വകുപ്പും ഉറ്റുനോക്കുന്ന രണ്ട് പ്രധാന ഉത്സവങ്ങളാണുള്ളത്. ഒന്ന് പഠനോത്സവം, അതുപോലെ തന്നെ പ്രവേശനോത്സവം. പ്രവേശനോത്സവം നമുക്ക് എല്ലാവർക്കും അറിയാം. അത്
പിടിഎ പ്രസിഡന്റ് ടി.വി. നാരായണൻ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ഈശ്വരൻ കെ.എം., സീനിയർ അസിസ്റ്റന്റ് ഗംഗാധരൻ V, PTA vice president Venu Aravath, മുൻ PTA president Unnikrishnan Podippalam, mother PTA president Biji Manoj, high school SRG convener Sajitha P, LP വിഭാഗം എസ്ആർജി കൺവീനർ ജ്യോതിർമയി എന്നിവർ സംസാരിച്ചു. യു.പി. വിഭാഗം എസ്ആർജി കൺവീനർ ടി മധുസൂദനൻ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അജിത ടി നന്ദിയും പറഞ്ഞു. പ്രദർശനത്തിന്റെ ഭാഗമായി ഒരുക്കിയ പുരാവസ്തു ശേഖരം, ഗണിത കലണ്ടർ, പരീക്ഷണങ്ങൾ, ഹിന്ദി കോർണർ, മലയാള ഇംഗ്ലീഷ് പതിപ്പുകൾ എന്നിവ രക്ഷിതാക്കളിൽ ആവേശമുണർത്തി. പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പ്രധാനാധ്യാപകൻ ഈശ്വരൻ കെ.എം. ഉദ്ഘാടനം ചെയ്തു.